ചവറ ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷീര കർഷകർക്ക് കാലിത്തീറ്റ വിതരണം ചെയ്തു. ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരമാണ് കാലിത്തീറ്റ വിതരണം ചെയ്തത്.
ചവറ ബ്ലോക്ക് പഞ്ചായത്തിലാണ് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം ക്ഷീര കർഷകർക്ക് കാലിത്തീറ്റ വിതരണം ചെയ്തത്. പടിഞ്ഞാറ്റേക്കര ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൽ സംഘടിപ്പിച്ച കാലിത്തീറ്റ വിതരണ പദ്ധതിയുടെ ഉദ്ഘാടനം ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി നിർവഹിച്ചു.
നിരവധി കർഷകർക്ക് ഒരു പരിധിവരെ, പൂർണ്ണമായും പൂർണ്ണ സഹായം കിട്ടി എന്ന് പറയാൻ കഴിയില്ല, ഒരു പരിധിവരെ എന്തെങ്കിലുമൊക്കെ സഹായം നൽകുന്ന നിലയിലേക്ക് ഇതിന്റെ പ്രവർത്തനങ്ങളെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞു. ക്ഷീര സംഗമത്തിലടക്കം വന്ന ഒരാവശ്യമായിരുന്ന ഈ കാലിത്തീറ്റ സബ്സിഡി പൂർണ്ണമായും നൽകുക എന്നുള്ളത്, അത് പൂർണ്ണതയിലേക്ക് എത്തിക്കുവാനുള്ള തീരുമാനത്തിലാണ് ബ്ലോക്ക് പഞ്ചായത്ത്. ആവശ്യമായ തുക, ആവശ്യപ്പെടുന്ന തുക അതിനുവേണ്ടി തന്നെ നൽകും. അതുകൊണ്ട് ക്ഷീര കർഷകർക്ക് പാൽ സബ്സിഡി എന്നുള്ള കാര്യത്തിൽ ഒരു കുറവുണ്ടാവില്ല.
വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ യു പ്രസന്നൻ ഉണ്ണിത്താൻ അധ്യക്ഷത വഹിച്ചു. ക്ഷീരവികസന ഓഫീസർ സന്തോഷ് ജി പദ്ധതി വിശദീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം എസ് സോമൻ, ജോസ് വിമൽരാജ്, അനസ് നാത്തയ്യത്ത, ഫൗസിയ എം, എൻ ദിവാകരൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.